Reporter breaking. Parassala block panchayat പ്രസിഡന്റും CPM പ്രാദേശിക നേതാവ് ബെൻ ഡാർവിനെതിരെ കേസ്. 63കാരിയെ അസഭ്യം പറഞ്ഞതിനാണ് കേസ്. ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ വെച്ച് മുൻ ജനപ്രതിനിധിയെ അസഭ്യം പറഞ്ഞുവെന്ന പരാതിയിലാണ് പാറശാല പോലീസ് കേസെടുത്തത്. പോലീസ് പരാതി ഒതുക്കി തീർക്കാൻ ശ്രമിച്ചെന്നും പരാതിക്കാരി പറയുന്നുണ്ട്. നമുക്ക് കേൾക്കാം പ്രതികരണം.
എന്നിട്ട് അടുത്തിരുന്ന ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, ഇവൾക്ക് ഈ കരാർ പുതുക്കി നൽകുകയോ വാടക അടച്ച് റെസിപ്റ്റ് നൽകുകയോ ചെയ്യരുത്. കാരണം ഈ മഹിളാ സമാജത്തിൻ്റെ മറവിലും ഈ ലൈബ്രറിയുടെ മറവിലും വനിതകളെ വെച്ച് ഇവൾ മറ്റേ പണിയാണ് ചെയ്യുന്നത്. ഞാൻ ഇവിടെ നിൽക്കുന്ന കാലത്തോളം ഈ കരാർ പുതുക്കി നൽകുകയോ ഈ പണി ചെയ്യുന്നതിന് ഇവളെ അനുവദിക്കുകയോ ഞാൻ ചെയ്യില്ല എന്ന് ഷൗട്ട് ചെയ്തുകൊണ്ട് ഇയാളൊരു ചീത്ത അസഭ്യവും വിളിച്ചിട്ട് ഇറങ്ങിപ്പോയി. ഇതെനിക്ക് മാനസികമായിട്ട് എന്നെ വളരെയധികം എന്നെ ഒരുപാട് മെൻ്റൽ ഷോക്കായി പോയി. ഞാൻ ഒരു ജനപ്രതിനിധിയിൽ നിന്ന് കേട്ടപ്പോൾ എനിക്ക് മാനസികമായിട്ട് വിഷമമുണ്ടായി. ഞാൻ അന്നേ ദിവസം തന്നെ പാറശാല പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു.
ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരിമോഹൻ, കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണോ ഇപ്പോൾ ഈ കേസെടുത്തിരിക്കുന്നത്? ബെൻ ഡാർവിനെതിരെയുള്ള കേസ് ഈ പരാതിക്കാരി പറയുന്നത് വാസ്തവമാണോ ഹരി?
അരുൺ, 63 വയസ്സുള്ള ഒരു സ്ത്രീയാണ്, മുൻ ജനപ്രതിനിധിയാണ്. അതും CPM-ന്റെ തന്നെ ജനപ്രതിനിധിയായിട്ട് പാറശാല ബ്ലോക്ക് പഞ്ചായത്തിൽ വന്നതാണ്. ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, CPM തന്നെ ഭരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രസിഡന്റായിട്ടുള്ള ബെൻഡാർവിനെതിരെയാണ് അവർ ഗുരുതരമായിട്ടുള്ള ഒരു പരാതി ഉന്നയിച്ചിരിക്കുന്നത്. അരുൺ ചോദിച്ചതുപോലെ തന്നെ അത് കോടതി ഇടപെടലിലൂടെ വന്നിട്ടുള്ള ഒരു നടപടിയാണ്. പോലീസിന്റെ ഭാഗത്തുനിന്നൊരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അത്തരത്തിൽ കോടതിയുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. കാരണം ഒരു മാസം മുൻപാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. അന്ന് ഇവർ പരാതി നൽകിയിരുന്നെങ്കിലും പോലീസ് ഇതിലൊരു ഒത്തുതീർപ്പിന് ശ്രമിക്കുകയും കേസെടുക്കാൻ തയ്യാറാകാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷമാണ് കോടതിയിലേക്ക് ഇവർ പോവുകയും നിയമ നടപടികളിലേക്ക് നീങ്ങുകയും ഒക്കെ ചെയ്ത് ഒടുവിൽ കോടതി ഇടപെട്ടതോടുകൂടി പാറശാല പോലീസ് കേസെടുക്കാൻ തയ്യാറാവുകയായിരുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കൽ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇവർ പറയുന്നത് ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ വെച്ച് തന്നെയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത് എന്നുള്ളതാണ്. അതായത് ഒരു സ്വയം തൊഴിൽ സംരംഭം എന്നുള്ള നിലയിൽ മഹിളാ സമാജം എന്നുള്ള ഒരു സംരംഭം അവർ തുടങ്ങുകയും ഒരു 15ഓളം സ്ത്രീകളെ ഒരുമിച്ച് കൂട്ടി ഒരു ലൈബ്രറി അവർ തുടങ്ങി. ആ ലൈബ്രറി കെട്ടിടം എന്ന് പറയുന്നത് ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ളതായിരുന്നു. അതിൽ ഒരു സാധാരണഗതിയിൽ ഉണ്ടാവാത്ത തരത്തിൽ പെട്ടെന്ന് ഒരു ദിവസം വാടക കൂട്ടി ചോദിക്കുകയും ആ വാടക തരാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഇവർ കോടതി പോവുകയും ചെയ്തതോടുകൂടിയിട്ടാണ് ഈ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ബെൻ ഡാർവിൻ അദ്ദേഹം ഇവരോട് മോശമായി സംസാരിക്കുന്ന ഒരു നിലയിലെത്തിയത്.
Okay,
നമുക്ക് എല്ലാ വാക്കുകളും പറയാൻ കഴിയില്ല, FIR അത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു കേസെടുത്തിരിക്കുന്നത്. പക്ഷേ അത് വ്യാജ പരാതിയാണെന്നുള്ളതാണ് CPM നേതാവ് കൂടിയായിട്ടുള്ള ബെൻ ഡാർവിന്റെ ഒരു വിശദീകരണം എന്ന് പറയുന്നത്. Arun.
thank you ഹരിയാണ് വിവരങ്ങൾ നൽകിയത്.